Hello, welcome back to my YouTube channel. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു നോർമൽ elastic pant കട്ട് ചെയ്ത് stitch ചെയ്യാനായിട്ട് ഒരു ബോഡിയിൽ നിന്ന് നമുക്ക് എങ്ങനെ അളവുകൾ എടുക്കാം എന്നുള്ളത് ഈ ഒരു ഡയഗ്രത്തിലൂടെയാണ് ഞാൻ കാണിച്ചു തരാനായിട്ട് പോകുന്നത്. അപ്പോൾ നിങ്ങളിൽ മിക്ക പേർക്കും stitch ചെയ്യാനായിട്ട് അത്യാവശ്യം stitch ചെയ്യാനായിട്ടൊക്കെ അറിയാമായിരിക്കും. പക്ഷേ പലർക്കും അത് കട്ട് ചെയ്യുന്നത് എങ്ങനെയാണെന്നോ അല്ലെങ്കിൽ ബോഡിയിൽ നിന്ന് അളവെടുക്കുന്നത് എങ്ങനെയാണെന്നോ ഒക്കെ അറിയാത്തവരായിരിക്കും. അപ്പോൾ ആദ്യം നമുക്ക് ഇപ്പോൾ ഒരു കസ്റ്റമർ നിങ്ങളുടെ അടുത്ത് വന്നു കഴിഞ്ഞാൽ അല്ലെങ്കിൽ നിങ്ങളുടെ വീട്ടിലുള്ള ഒരാൾക്ക് തന്നെ നിങ്ങൾക്ക് stitch ചെയ്ത് കൊടുക്കണം എങ്കിൽ ഫസ്റ്റ് നിങ്ങൾ എന്തൊക്കെയാണ് ചെയ്യേണ്ടത് എന്നുള്ള കാര്യങ്ങൾ ഈ വീഡിയോയിൽ പറയുന്നത്. അപ്പോൾ വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കാണുക. സ്കിപ്പ് ചെയ്ത് പോയി കഴിഞ്ഞാൽ ഞാൻ ഇടയ്ക്ക് പറയുന്ന പോയിൻറ്റ്സുകളൊക്കെ വിട്ടുപോകും. അപ്പോൾ ഞാനിവിടെ ഒരു ഫോർമാറ്റ് എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ നിങ്ങളും ഒരു ഫോർമാറ്റ് എഴുതി വെക്കുക. അതായത് നിങ്ങളുടെ അടുത്ത് വരുന്ന കസ്റ്റമറുടെ പേര്, അതല്ല നിങ്ങളുടെ വീട്ടിലുള്ള ഒരാൾക്കാണെങ്കിൽ അയാളുടെ പേര്, അതാണ് ഞാനിവിടെ കസ്റ്റമർ നെയിം എന്ന് പറഞ്ഞ് എഴുതിയിരിക്കുന്നത്. ഇനി എൻ്റെ ബോഡിയിൽ നിന്ന് എന്തൊക്കെ മെഷർമെൻറ്റ് എടുക്കണം എന്നുള്ളതാണ് ഈ എഴുതി വെച്ചിരിക്കുന്നത്. അതായത് നമുക്ക് ടോട്ടൽ ലെങ്ത് എടുക്കണം, ഹിപ്പ് എടുക്കണം, സീറ്റ് ലെങ്ത് എടുക്കണം, ബോട്ടം വിഡ്ത്ത് എടുക്കണം, മിഡിൽ വിഡ്ത്ത് എടുക്കണം. അപ്പോൾ ഈ ഒരു 5 കാര്യങ്ങൾ എങ്ങനെ നമുക്ക് ഒരു ബോഡിയിൽ നിന്ന് എടുക്കാം എന്നുള്ളത് നോക്കാം. അപ്പോൾ ഞാനിവിടെ ഒരു ഡയഗ്രാം വരച്ചിട്ടിട്ടുണ്ട്. അപ്പോൾ ഈ ഡയഗ്രത്തിൽ നിന്ന് ആദ്യം നമുക്ക് ടോട്ടൽ ലെങ്താണ് നോക്കേണ്ടത്. അപ്പോൾ ടോട്ടൽ ലെങ്ത് ഒരാളുടെ ബോഡിയിൽ നിന്ന് ടോട്ടൽ ലെങ്ത് എങ്ങനെ എടുക്കാമെന്ന് നോക്കാം. നമ്മുടെ കസ്റ്റമർ എവിടെയാണോ പാൻറ്റിൻ്റെ വള്ളി നമ്മൾ കെട്ടുന്നത്, ഇപ്പോൾ വള്ളി ഇടുന്ന പാൻറ്റാണെങ്കിൽ അതല്ലെങ്കിൽ ഇലാസ്റ്റിക് പാൻറ്റാണെങ്കിൽ ഏതാണെങ്കിൽ തന്നെയും എവിടെ വെച്ചാണോ വള്ളി നമ്മൾ കെട്ടുന്നത് ആ ഭാഗത്ത് നമ്മുടെ ടേപ്പിൻ്റെ അറ്റം ദേ ഇതുപോലെ ഇങ്ങനെ വെച്ച് കൊടുക്കുക. എന്നിട്ട് താഴേക്ക് എവിടം വരെയാണോ കസ്റ്റമർക്ക് ലെങ്ത് ആവശ്യം അത്രയും വരെ എടുക്കുക. പിന്നെ ഇറക്കം എത്രയാണോ നമ്മൾ ടേപ്പിൽ കാണിക്കുന്നത് അത് എടുക്കുക. ഇപ്പോൾ 35 ഇഞ്ചാണ് നിങ്ങൾക്ക് കാണിക്കുന്നതെങ്കിൽ ആ 35 ഇഞ്ച് തന്നെ നിങ്ങൾ എടുക്കുക. അപ്പോൾ ദേ ഇവിടെ നിന്നും ഇവിടം വരെ എന്നതാണ് ടോട്ടൽ ലെങ്ത് എന്ന് പറയുന്നത്. ഈ ടോട്ടൽ ലെങ്തിൻ്റെ ഷോർട്ട് ഫോമാണ് TL. നിങ്ങൾക്ക് എഴുതാനുള്ള എളുപ്പത്തിന് TL എന്ന് ഇട്ട് കൊടുത്താലും മതി. അപ്പോൾ ടോട്ടൽ ലെങ്ത് നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. അപ്പോൾ അതേ ലെങ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി അടുത്തത് ഹിപ്പാണ് വരുന്നത്. ഹിപ്പ് നോക്കാം. അപ്പോൾ നമ്മൾ ലെങ്ത് എടുക്കാനായിട്ട് ആദ്യം ടേപ്പ് വെച്ചത് എവിടെയാണോ അവിടെ അതിന് ചുറ്റുമുള്ള അളവാണ് ഹിപ്പെന്ന് പറയുന്നത്. അപ്പോൾ ഹിപ്പിൻ്റെ ഷോർട്ട് ഫോമാണ് H. നമ്മളിതുപോലെ കസ്റ്റമർ ഇപ്പം നിൽക്കുവാണെങ്കിൽ നമ്മളിത് ഇതുപോലെ ടേപ്പ് ഇതുപോലെ റൗണ്ട് ചെയ്ത് പിടിച്ചിട്ടാണ് ഹിപ്പ് എടുക്കുന്നത്. അപ്പോൾ നമ്മൾ എവിടെയാണോ ലെങ്തിന് വേണ്ടിയിട്ട് ആദ്യമേ ടേപ്പ് വെച്ചത് അതിന് ചുറ്റുമുള്ള അളവാണ് ഹിപ്പ്. ഇവിടെ മുതൽ ഇവിടം വരെ.
അടുത്തത് സീറ്റ് ലെങ്ത് ആണ് വരുന്നത്. സീറ്റ് ലെങ്ത് എന്ന് പറയുന്നത് നമ്മൾ ലെങ്ത് എടുക്കാനായിട്ട് ഫസ്റ്റ് ടേപ്പ് വെച്ചത് എവിടെയാണോ അവിടെ നിന്നും ദേ ഈ പോയിൻ്റ് വരെ എത്രയാണോ വരുന്നത് അതിനെയാണ് സീറ്റ് ലെങ്ത് എന്ന് പറയുന്നത്. ഇവിടെ നിന്നും ഈ ഒരു പോയിൻ്റ് വരെ സീറ്റ് ലെങ്ത്, സീറ്റ് ലെങ്ത്. ഇനി ഈ സീറ്റ് ലെങ്ത് ചിലപ്പോൾ നമുക്ക് ബോഡിയിൽ നിന്ന് എടുക്കാനായിട്ട് കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ ഒന്നെങ്കിൽ നിങ്ങൾ കസ്റ്റമറിനെ തിരിച്ച് നിർത്തിയിട്ട് നിങ്ങൾക്ക് ആ വള്ളി നമ്മൾ എവിടെയാണോ കെട്ടുന്നത് അവിടെ നിന്നും താഴേക്ക് ഈ ഒരു പോയിൻ്റ് വരെ നിങ്ങൾക്ക് അളന്നെടുക്കാം. അതല്ല, അങ്ങനെ ബോഡിയിൽ നിന്ന് എടുക്കാതെ സീറ്റ് ലെങ്ത് കണ്ടുപിടിക്കാനുള്ള ഒരു ഇക്വേഷൻ ഉണ്ട്. അത് സീറ്റ് ലെങ്ത് കണ്ടുപിടിക്കാനുള്ള ഇക്വേഷനാണ് നമ്മുടെ ഹിപ്പിനെ മൂന്ന് കൊണ്ട് ഭാഗിക്കുക. അപ്പോൾ കിട്ടുന്ന അളവ് എത്രയാണോ അതാണ് സീറ്റ് ലെങ്ത് എന്ന് പറയുന്നത്. അപ്പോൾ ഹിപ്പിൻ്റെ അളവ് നമ്മൾ ഓൾറെഡി എടുത്തു വെച്ചിട്ടുള്ളത് കൊണ്ട് സീറ്റ് ലെങ്ത് നമ്മൾ ബോഡിയിൽ നിന്ന് എടുത്തില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. അതും കഴിഞ്ഞു. ഇനി അടുത്തത് വരുന്നത് ബോട്ടം വിഡ്ത്താണ്. ബോട്ടം വിഡ്ത്ത് എന്ന് പറയുന്നത് നമ്മുടെ ടോട്ടൽ ലെങ്ത് വന്ന് നിൽക്കുന്ന ആ പോയിൻ്റ് ഉണ്ടല്ലോ, അപ്പോൾ അതിന് ചുറ്റുമുള്ള വണ്ണം, അതിന് ചുറ്റുമുള്ള ഈ ഒരു പോർഷൻ. ബോട്ടം വിഡ്ത്തിൻ്റെ ഷോർട്ട് ഫോമാണ് BW എന്ന് പറയുന്നത്. ദേ ഈ ഒരു ഭാഗമാണ് ബോട്ടം വിഡ്ത്ത് എന്ന് പറയുന്നത്. അപ്പോൾ അതിന് ചുറ്റും വരുന്ന അളവ് എത്രയാണോ അത് നിങ്ങൾ എടുക്കുക. കാലിന് ചുറ്റും വരുന്നത് ഇതുപോലെ ടേപ്പ്, കാലിന് ചുറ്റും ഇതുപോലെ ടേപ്പ് വെച്ചിട്ട് എത്രയാണോ വരുന്നത് അത് നിങ്ങൾ എടുക്കുക. ഇനി അത് കഴിഞ്ഞിട്ട് വരുന്നതാണ് മിഡിൽ വിഡ്ത്ത്. മിഡിൽ വിഡ്ത്ത് എന്ന് പറയുന്നത് നമ്മളുടെ ഈ, അതായത് ടോട്ടൽ ലെങ്തിനും ബോട്ടം വിഡ്ത്തിനും ഇടയിൽ ഭാഗം, അതായത് ഇതാ ഈ ഒരു ഭാഗം.
നമ്മുടെ കാൽമുട്ടിന് മുകളിലായിട്ട് വരുന്ന ഭാഗത്ത് ടേപ്പ് ചുറ്റി പിടിച്ചിട്ട് നിങ്ങൾ അളവെടുത്താൽ മതി.
മിഡിൽ വിഡ്ത്തിൻ്റെ ഷോർട്ട് ഫോമാണ് MW. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഒരു നോർമൽ elastic pant stitch ചെയ്യാനായിട്ട് നമ്മളൊരു ബോഡിയിൽ നിന്ന് എടുക്കേണ്ടത്. അപ്പോൾ ബോഡിയിൽ നിന്ന് എങ്ങനെ ഒരു പാൻറ്റിന് വേണ്ടിയിട്ട് അളവെടുക്കാം എന്നുള്ളത് നമ്മൾ പഠിച്ചു. ഇത് ഈ അളവ് ഒരു അളവ് വെച്ചിട്ട് നമ്മൾ ബോഡിയിൽ നിന്ന് എടുത്ത ഒരളവ് വെച്ചിട്ട് എങ്ങനെ ഒരു പാൻറ്റ് കട്ട് ചെയ്യാം എന്നുള്ളതാണ് നമ്മൾ അടുത്ത വീഡിയോയിൽ കാണിക്കുന്നത്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പിന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ഇതുപോലെ സ്റ്റിച്ചിങ് റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോസാണ് നമ്മുടെ ചാനലിൽ ഇടുന്നത്. അപ്പോൾ.